ആന്റണിയെ വിശ്വസിച്ചാണ് ഞാൻ പോകുന്നത് കുട്ടികൾക്കിനി ആന്റണി മാത്രമേ ഉള്ളൂ ഒന്നുകൂടെ പറഞ്ഞു കേൾക്കുന്ന സാറ വിശ്വാസമാണെന്ന് കുട്ടികൾക്കിനി ഞാൻ മാത്രമേ ഉള്ളൂ സാർ അത് പറഞ്ഞു കേട്ടപ്പോ സന്തോഷ അവരെ സ്വന്താണ് അല്ലേ സാർ അതെ ആന്റണിയുടെ സ്വന്തമാണ് എന്റെ എന്റെ മക്കള് ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ ജീവിക്കാൻ ഒട്ടും ആശയുണ്ടായിരുന്നില്ല സർ ഇപ്പെനിക്ക് ജീവിക്കണമെന്ന് തോന്നുന്നു ആർക്കെങ്കിലും എനിക്ക് ജീവിക്കാൻ പറ്റില്ല ജീവിതം വന്നു അല്ലേ സർ അതെ കുട്ടികൾ ആന്റണിയെ പെട്ടെന്ന് അംഗീകരിച്ചെന്നു വരില്ല വേണ്ട എനിക്കറിയാം സാർ ഒരിക്കലും അംഗീകരിക്കണ്ട പക്ഷേ എനിക്ക് സ്നേഹിക്കാലോ എന്റെ മനസ്സിലെനിക്ക് അവമനിക്കാലോ താരായിട്ട് പാടാ പുറത്ത് നിന്നുള്ള സർ വാതിന് പുറത്ത് നായപ്പോൾ കുറ്റബോധത്തോടെയാണ് ഞാൻ പോകാൻ തുടങ്ങിയത് നടിക്കടലിൽ ഉപേക്ഷിച്ചു പോവാണെന്നൊരു തോന്നൽ ഇപ്പൊ അത് മാറി ഭയാശങ്കകളില്ലാതെയാണ് ഞാൻ പോകുന്നത് ഒരു ഭയവും വേണ്ട സാർ ആന്റണിയുടെ നെഞ്ചിലെ അവസാനത്ത് പെടത്ത് നിൽക്കണവരെ ഒരാൾക്കും ഒരു ശക്തിക്കും എന്റെ മക്കളെ നുള്ളി നോപ്പിക്കാൻ പോലും ഞാൻ സമ്മതിക്കില്ല സാർ ധൈര്യമായിട്ട് പോകും